കൊടിയത്തൂർ പന്ത്രണ്ടാം വാർഡിൽ യു ഡി എഫ് ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ വിമതനായി മത്സരിക്കുന്ന മുഹമ്മദ് ബഷീർ കുന്താണിക്കാവിലിനായി പ്രചരണം നടത്തുന്ന വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പിരിച്ചുവിട്ട് പുതിയ കമ്മിറ്റി രൂപീകരിച്ചു. D C C president K പ്രവീൺകുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടിയെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എം സിറാജുദ്ദീൻ, മണ്ഡലം പ്രസിഡന്റ് മുനീർ ഗോതമ്പറോഡ് എന്നിവർ അറിയിച്ചു.
യു ഡി എഫ് ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ വിമതനായി മത്സരിക്കുന്ന ആൾക്കായി പ്രചരണം നടത്തുന്ന വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയാണ് പിരിച്ചുവിട്ടത്. കൊടിയത്തൂർ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയാണ് ഡി സി സി പ്രസിഡന്റ് കെ പ്രവീൺകുമാറിന്റെ നിർദ്ദേശപ്രകാരം പിരിച്ചുവിട്ടതെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എം സിറാജുദ്ദീൻ, മണ്ഡലം പ്രസിഡന്റ് മുനീർ ഗോതമ്പറോഡ് എന്നിവർ അറിയിച്ചു. വാർഡിൽ പുതിയ കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. യു ഡി എഫ് ധാരണ പ്രകാരം മുസ്ലിം ലീഗിന് നൽകിയ പന്ത്രണ്ടാം വാർഡിൽ എസ് എ നാസറാണ് യു ഡി എഫ് ഔദ്യോഗിക സ്ഥാനാർത്ഥി. എന്നാൽ നാസറിനെതിരെ മുഹമ്മദ് ബഷീർ കുന്താണിക്കാവ് എന്നയാൾ വിമതനായി മത്സരരംഗത്തിറങ്ങുകയായിരുന്നു. ബഷീറിനായി പ്രചരണരംഗത്ത് സജീവമായ വാർഡ് പ്രസിഡന്റ് ഷറഫ് അലിയെ നേരത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ഈ നടപടിക്ക് ശേഷവും വാർഡ് ഭാരവാഹികൾ ബഷീറിനായി പ്രചരണരംഗത്ത് സജീവമായ സാഹചര്യത്തിലാണ് ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവരെ മാറ്റി വാർഡ് കമ്മിറ്റി പിരിച്ചുവിട്ടത്. കണ്ണൻ ചെറുവാടിയാണ് പുതിയ ward president. K K Muhammad Nawaz general സെക്രട്ടറിയും മുഹമ്മദ് പാതിയടത്ത് ട്രഷററുമാണ്. ടി സക്കീറാണ് പുതിയ ward U D F chairman. M P Chandran, M T Ramla എന്നിവർ വൈസ് പ്രസിഡന്റുമാരും എം പി സരോജിനി, ശോഭന, ടി സക്കീർ, ഷിഹാബ് പുളിക്കൽ എന്നിവർ സെക്രട്ടറിമാരുമാണ്. News bureau, Mukkam.